ഹലോ മക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം mehanuf. മക്കളെ, നമ്മുടെ Plus One English പരീക്ഷയിൽ നമുക്ക് ഉറപ്പായിട്ടും വരുന്ന ഒരു പാഠഭാഗമാണ് The Serang of Ranaganji എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്റർ. എ ജെ ക്രോണിൻ എഴുതിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. സ്മോൾ പാക്സ് പിടിച്ചിട്ടുള്ള ഒരു കപ്പലിലെ ജീവനക്കാരെ രക്ഷിക്കുന്ന ധീരനായിട്ടുള്ള നമ്മുടെ ഹസൻ എന്നു പേരുള്ള ഒരു സെറാങ്. ആ കപ്പലിലെ ഒരു പ്രധാനപ്പെട്ട സീമാൻ ആണെന്ത് നമ്മുടെ ഈ സെറാങ്. അപ്പം നമ്മുടെ കപ്പൽ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് അതിലെ യാത്രക്കാരിൽ പലർക്കും സ്മോൾ പോക്സ് പിടിക്കുകയാണ്, മാരകമായിട്ടുള്ള അസുഖം പിടിക്കുകയാണ്. അപ്പോൾ കരയിലെത്തിയാലേ അവർക്ക് വേണ്ട ചികിത്സ കിട്ടുള്ളൂ, അതിനുള്ളിൽ തന്നെ ആളുകളൊക്കെ തട്ടിപ്പോകും അല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, ഇവരെ കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്യണം. ഇത് പകരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ പലർക്കും അത് അടുത്ത് പോകാനൊക്കെ പേടിയുള്ളൊരു ഡിസീസാണ്, പെട്ടെന്ന് പകരുന്ന ഡിസീസാണ്. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ വളരെ സ്നേഹസമ്പന്നനായിട്ടുള്ള നമ്മുടെ ഹസൻ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ഇവരെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അദ്ദേഹത്തെ ആ കപ്പലിലുള്ള പലരും കളിയാക്കിയിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഷേപ്പ് വളരെ ഒരു ഭംഗിയൊന്നുമില്ലാത്ത വളരെ അഗ്ലി ഫിഗർ ആയിരുന്നു, അധികം പൊക്കമൊന്നുമില്ലാത്ത ഒരു ഫിഗറായിരുന്നു നമ്മുടെ ഹസൻ്റേത്. അപ്പോൾ അദ്ദേഹത്തെ പലരും കളിയാക്കിയിരുന്നു ആ രൂപഭംഗി കൊണ്ടൊക്കെ. പക്ഷേ എന്താണ്, അദ്ദേഹം ആ ഒരു നല്ല മനുഷ്യ സ്നേഹത്തിൻ്റെ മനസ്സിനാണ് ശരിക്കും എന്ത് വേണ്ടത്, നല്ല സൗന്ദര്യം വേണ്ടത് എന്ന് തെളിയിച്ചൊരു വ്യക്തിയായിരുന്നു ഹസൻ അല്ലേ. അപ്പോൾ ആ ഹസൻ എന്ത് ചെയ്തു എന്നാ പറഞ്ഞത്, എല്ലാവരെയും നമ്മുടെ ഓദറിൻ്റെ സഹായത്തോട് കൂടിയിട്ട് എല്ലാവരെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ധൈര്യപൂർവ്വം മുന്നോട്ട് വരികയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഹസൻ്റെ ആ ധീരകൃത്യവുമായി മുന്നോ ബന്ധപ്പെടുത്തിയിട്ട് നമ്മുടെ എ ജെ ക്രോണിൻ എഴുതിയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള സ്റ്റോറിയാണ് നമ്മുടെ The Serang of Ranaganji അല്ലേ. അപ്പോൾ എന്തായാലും ഈ ചാപ്റ്ററിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോകളും അതേപോലെ തന്നെ അതിൻ്റെ സമ്മറികളൊക്കെ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. മക്കൾക്ക് നമ്മുടെ Plus One English എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിയാൽ അത് കാണാം. ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോണത് വേറെ ഒന്നല്ല, ഹസൻ്റെ ഒരു ഷോർട്ട് ക്യാരക്ടർ സ്കെച്ചാണ്. അപ്പോൾ ഈ ക്യാരക്ടർ സ്കെച്ച് മര്യാദയ്ക്ക് പഠിച്ചാൽ തന്നെ മക്കൾക്ക് ഈ ചാപ്റ്ററിൽ നിങ്ങൾക്ക് റൈറ്റപ്പോ അല്ലെങ്കിൽ ഒരു ആർട്ടിക്കിളോ എന്തെങ്കിലും ഒന്ന് വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ഹസൻ്റെ ക്യാരക്ടർ സ്കെച്ച് തന്നെ വരും. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ മക്കളെ ഇതങ്ങോട്ട് എഴുതിയാൽ മതി, ഫുൾ മാർക്ക് സ്കോർ ചെയ്യാം. ഓക്കെ, ഇനി അതെല്ലാം നറേഷനൊക്കെയാണ് വരുന്നതെങ്കിൽ മക്കൾക്ക് ചെറിയ ചെറിയ ചേഞ്ചസ് വരുത്തിയാൽ മതി. ഫസ്റ്റ് പേഴ്സൺ നറേഷൻ ആണെങ്കിൽ, തേർഡ് പേഴ്സൺ നറേഷൻ ആണെങ്കിൽ ഇതന്നെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് എഴുതിയാൽ മതി. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റിയിട്ടുള്ള ഒരു സംഭവമാണിത്. ഇനിയിപ്പോൾ ഇമെയിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇതന്നെ കണ്ടന്റ് ആക്കി എഴുതാം. അപ്പോൾ എന്തായാലും മക്കളെ നമുക്ക് തുടങ്ങാം. ഓക്കെ, ഇനി കഥയൊന്നും പറയുന്നില്ല, കഥയുടെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കുകയാണ്. അത് നമ്മൾ ഹെഡിങ് കൊടുക്കുന്നു. നമുക്ക് റൈറ്റപ്പ് ആണെങ്കിലും ആർട്ടിക്കിൾ ആണെങ്കിലും ക്യാരക്ടർ സ്കെച്ച് ആണെങ്കിലും ഒക്കെ നമുക്ക് ഇതേപോലെ തന്നെ ഹെഡിങ് കൊടുത്താൽ മതി. Hasan the Serang of Ranaganji അല്ലേ. ഇനി പറയണേ, Hasan is an Indian serang of the ship Ranaganji. അപ്പോൾ രണഗഞ്ചി എന്ന ഷിപ്പിലെ ഒരു ഇന്ത്യൻ സെറാങ് ആണ് നമ്മുടെ Hasan. He is caught with short legs and large disproportionate head. അപ്പോൾ അത്ര രൂപഭംഗിയൊന്നുമില്ലാത്ത, അതേപോലെ തന്നെ വളരെ ഷോർട്ട് പൊക്കം കുറഞ്ഞിട്ടുള്ള കാലുകളോടൊക്കെ കൂടിയിട്ടുള്ള ഒരു ഡിസ്പ്രൊപ്പോർഷൻ ആയിട്ടുള്ള തല, അതായത് ചെറിയ ഉടലും വലിയ തലയൊക്കെയുള്ള രൂപമുണ്ടല്ലോ, അത്ര ഭംഗിയുള്ള രീതിയിലല്ലാത്തൊരു ഷേപ്പായിരുന്നു നമ്മുടെ ഹസൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ എന്തായാലും പഠിക്കണം കേട്ടോ. Then that is why law Job Smith calls him an absolutely comic creature. അതായത് ആ കപ്പലിൽ ഇവർ സഞ്ചരിച്ചിരുന്ന ആ കപ്പലിൽ ജോബ് സ്മിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ഹൈലി ഫാഷനബിൾ ആയിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു, ഒരു പൊങ്ങച്ചക്കാരിയായിട്ടുള്ള സ്ത്രീയായിരുന്നു. ആ സ്ത്രീ ഇയാളെ കണ്ടപ്പോൾ തന്നെ, അങ്ങനെ ഉണ്ടല്ലോ ചില ആളുകൾക്കൊക്കെ, സ്ത്രീയാലും പുരുഷനായാലും ഉണ്ട്, മറ്റുള്ളവരെ കളിയാക്കാനും അതിലൂടെ ആനന്ദം കണ്ടെത്താനും ശ്രമിക്കുന്ന ചിലരല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ഒരാളായിരുന്നു ഈ ജോബ് സ്മിത്ത്. സ്വാഭാവികമായിട്ടും ജോബ് സ്മിത്ത് ഇവനെ കണ്ടപ്പോൾ ഒരു അബ്സല്യൂട്ട് കോമിക് ക്രീച്ചർ, ഒരു കോമഡി കഥാപാത്രം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. Then he is the supervisor of the ship and he is in charge of the loading and unloading of the baggage. അപ്പോൾ ഈ കപ്പലിലെ ഒരു സൂപ്പർവൈസിങ് ചാർജാണ് നമ്മുടെ ഹസൻ ഉള്ളത്. ലോഡിംഗ് അൺചാർജിങ് അൺലോഡിംഗ് ചാർജൊക്കെയാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത് കേട്ടോ.
Then Hassan doesn't talk too much. അപ്പോൾ അയാൾ അധികം സംസാരിക്കാത്ത ഒരാളായിരുന്നു, അധികം ആളുകളോടൊന്നും ഇടപഴകാത്ത ഒരാളായിരുന്നു. മേ ബി കോംപ്ലക്സ് കൊണ്ടായിരിക്കാം, എന്തെങ്കിലും ആയിക്കോട്ടെ. Then he is from Punjab. പഞ്ചാബിൽ നിന്ന്, നമ്മുടെ ഇന്ത്യക്കാരനാണ്, ഇപ്പോൾ പഞ്ചാബിൽ നിന്നാണ് വരുന്നത്. But his parents had migrated to southern India. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരൻസ് ഒക്കെ സദേൺ ഇന്ത്യ, നമ്മുടെ സൗത്ത് ഇന്ത്യയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. There in the coastal area he had become a seaman. അപ്പോൾ തീരപ്രദേശത്ത് താമ- താമസിച്ചുകൊണ്ട് തന്നെ അയാളൊരു സീമാനായിട്ട്, കടലുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്ന ഒരാളായിട്ട് മാറി. He has been a seaman for nearly forty years. അപ്പോൾ ഏകദേശം അയാൾ ഈ ഒരു ജോലി, കപ്പലിലെ ജോലിയൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു നാൽപ്പത് വർഷത്തോളമായി എന്നാണ് പറഞ്ഞത്. And fifteen of these has been spend in the Ranaganji. അതിൽ തന്നെ ആ നാൽപ്പത് വർഷത്തെ ജോലിക്കിടയിൽ പതിനഞ്ച് വർഷമായി അയാൾ കണ്ടിന്യൂസ് ആയിട്ട് രണഗഞ്ചി എന്ന ഷിപ്പിലാണ് ജോലി ചെയ്യുന്നത്. Then he has no family or friends in India. അയാൾക്ക് ഇന്ത്യയിൽ കാര്യമായിട്ട് ഫ്രണ്ട്സോ ഫാമിലിയോ ഒന്നും ഇല്ല, ആകപ്പാടെ പരിചയമുള്ളവരാ കപ്പലിലുള്ള ആളുകളാണ്. Then he is not married, കല്യാണം കഴിച്ചിട്ടുമില്ല. By religion he is a Muslim. മതം പറയുകയാണെങ്കിൽ അയാളൊരു ഹസൻ, ആ പേരിൽ തന്നെ നമുക്കറിയാം അയാൾ എന്താണ്, ഒരു മുസ്ലിമാണ്. ഇനി അടുത്ത പാരഗ്രാഫ് മക്കളെ, മൂന്നാമത്തെ പാരഗ്രാഫാണ്. ഇങ്ങനെ പാരഗ്രാഫ് തിരിച്ചിട്ട് എഴുതുക കേട്ടോ. ഓൾ his life, അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം അല്ലെങ്കിൽ ജീവിതം മുഴുവൻ എടുത്തു നോക്കുകയാണെങ്കിൽ he has no property or money. അയാളുടെ കയ്യിൽ ഒരു സമ്പാദ്യമില്ല, പണവും ഉണ്ടായിരുന്നില്ല. His few possessions were contained in his ship's chest and might be worth a few rupees. അയാൾക്ക് ആകെ കുറച്ചെന്തോ സമ്പാദ്യങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അതാണെങ്കിൽ ആ കപ്പലിൽ തന്നെ, കപ്പലിലെ ഷെൽഫിലാണുള്ളത്. അത് വളരെ കുറച്ച് പണം മാത്രമായിരുന്നു. Then he thinks that money has no use to one who gets all he needs. ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരാൾക്ക് പിന്നെ പണത്തിന്റെ ആവശ്യമില്ലെന്നാണ് അദ്ദേഹത്തിന്റെ വിശ്വാസം. അതായത് ഒരു മനുഷ്യന് ജീവിച്ചു പോകാനുള്ള പണം മതി, അല്ലാതെ ഒരുപാട് സമ്പാദിക്കേണ്ട ആവശ്യമില്ല. പണത്തോടൊന്നും അധികം ആർത്തില്ലാത്ത ഒരാളായിരുന്നു. He's not greedy for money. അത് കൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. Then he's courageous, വളരെ ധൈര്യശാലിയായിരുന്നു. ആ ധൈര്യം ഉള്ളത് കൊണ്ടാണല്ലോ മരിച്ചു പോകുമെന്ന് ഉറപ്പുണ്ടായിട്ടും അയാൾ എന്ത് ചെയ്ത് ആ സ്മോൾ പോക്സ് വന്ന ആളുകളൊക്കെ ട്രീറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. Then self control, വളരെ ആത്മനിയന്ത്രണമുള്ള ഒരാളായിരുന്നു. ആൻഡ് ഫെയ്ത്ത്ഫുൾ, വളരെ എന്താണ് സത്യസന്ധനായിരുന്നു. Then innocence എന്നുള്ള വാക്കൊക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കട്ടെ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാക്കുകളൊക്കെ കൂട്ടിച്ചേർക്കാം. ഇനി ലാസ്റ്റ് പാരഗ്രാഫാണ്. The story shows us, ഈ ഒരു കഥ നമുക്ക് കാണിച്ചു തരുന്നത് how appearances can be deceiving. ഒരാളുടെ പ്രകൃതങ്ങൾ, അപ്പിയറൻസ് എന്നാൽ കാണുന്ന രൂപങ്ങൾ അല്ലേ, കാണുന്ന രൂപങ്ങൾ എങ്ങനെ ചതിക്കും. അതായത് കാണുന്നതിലല്ല കാര്യം. ചിലരെ കാണാൻ ഭയങ്കര സുന്ദരന്മാരായിരിക്കും, കണ്ടാൽ ഭയങ്കര മാന്യന്മാരായിരിക്കും, പക്ഷെ ഉള്ളു വളരെ മോശമായിരിക്കും അല്ലേ. എന്നാൽ ഇവിടെ ഹസന്റെ കാര്യത്തിൽ നേരെ തിരിച്ചാണ്. കാണാൻ എന്നൊരു കോലല്ലേ, ഒരു ഭീകര രൂപി രൂപിയൊക്കെയാണ്, പക്ഷേ ആൾ വളരെ നല്ലൊരു മനസ്സിനുടമയാണ് അല്ലേ. അപ്പോൾ ഇതാണ് നമുക്ക് ഈ കഥ കാണിച്ചു തരുന്നത്. കാണുന്നത് പോലെ ആയിരിക്കില്ല എല്ലാവരും അല്ലേ, മിന്നുന്നതെല്ലാം പൊന്നല്ല എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ. Then although Hassan is ugly, Hasan വളരെ വികൃതനാണെങ്കിലും he is brave man with high ideals. വളരെ ഉന്നത ഹൈ ഐഡിയൽസ് ആണ്, ഉന്നത മൂല്യങ്ങളോട് കൂടിയ ഒരു ധീരനാണ് നമ്മുടെ ഹസൻ. Then he helps the narrator get through the smallpox crisis. അപ്പോൾ ആ കപ്പലിലുണ്ടായിരുന്ന സ്മാൾ പോക്സിൻ്റെ ആ ഒരു ക്രൈസിസ്, ആ ക്രൈസിസ് നിന്ന് നമ്മുടെ അവിടുത്തെ ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ഓദറിൻ്റെ കൂടെ, അതായത് ഏജ ക്രോണിൻ്റെ കൂടെ ഇയാൾ ശ്രമിക്കുന്നുണ്ട്. And helps him learn things about life through his simplicity. അതേപോലെ തന്നെ ജീവിതം എന്തായിട്ട് വളരെ ലളിതമായി ജീവിക്കണമെന്ന് അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഓദറിന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. തൻ്റെ ലളിതമായ ജീവിതത്തിലൂടെ ജീവിക്കുന്ന എങ്ങനെയാണ് ജീവിക്കേണ്ടത് നമ്മുടെ ഓദറിന് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
Then and bravery, അതേപോലെ തൻ്റെ ധൈര്യത്തെക്കുറിച്ചും അല്ലേ. Then Hasan's life shows us that we should never judge a book by its cover. അതായത് ഹസൻ്റെ ജീവിതം നമുക്ക് കാണിച്ചു തരുന്നത് എന്താ വെച്ചാൽ never judge a book by its cover. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, ഒരു പുസ്തകത്തെ അതിൻ്റെ പുറംചട്ട നോക്കിയിട്ട് വിലയിരുത്തരുതെന്ന് അല്ലേ. ഇപ്പോൾ നമുക്കറിയാം ചില പുസ്തകങ്ങളുടെ പുറംചട്ടൊക്കെ വളരെ വൃത്തികേടായിരിക്കും, കീറി പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ കവറിലുള്ള ഫോട്ടോസും നമുക്ക് ഇഷ്ടപ്പെടില്ല, പക്ഷേ അതിനുള്ളിലുള്ള കണ്ടന്റ് അടിപൊളിയായിരിക്കും. ഇതുപോലെയാണ് ചില മനുഷ്യന്മാർ, പുറത്ത് കാണാൻ വലിയ സുന്ദരന്മാരോ അല്ലെങ്കിൽ കാണാൻ കോലൊന്നുണ്ടാവില്ല, പക്ഷേ ഉള്ളിൽ വളരെ സുന്ദരന്മാരായിരിക്കും അല്ലേ. അതായത് മനസ്സ് വളരെ നല്ല സൗന്ദര്യമുള്ളവരായിരിക്കും, എല്ലാവരെയും സ്നേഹിക്കാനും എല്ലാവരെയും സഹായിക്കാനും എന്താണ് ആഗ്രഹിക്കുന്നവരായിരിക്കും ഉള്ളുകൊണ്ട്. അപ്പോൾ പുറമേ കാണുന്നതിലല്ല കാര്യം, ഉള്ളറിഞ്ഞ് വേണം മനുഷ്യനെ മനസ്സിലാക്കാൻ എന്നുള്ള ഒരു ഒരു പാഠമാണ് നമുക്ക് ഈ ഒരു ചാപ്റ്റർ നൽകുന്നത്. അപ്പോൾ മക്കളെ ചാപ്റ്റർ ഇഷ്ടപ്പെട്ടില്ലേ, ക്വസ്റ്റ്യൻ കുത്തിരുന്ന് പഠിച്ചോളി, എന്നിട്ട് പരീക്ഷയ്ക്ക് നന്നായിട്ട് ചെയ്തോ കേട്ടോ. പിന്നെ ഇതിൻ്റെ നോട്ട്സുകൾ നമ്മളെപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലുണ്ടാവും, കമൻറ്റ് ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.